പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ ബി ബി സിയുടെ വിവാദ ഡോക്യുമെന്ററിയുടെ ലിങ്ക് നീക്കം ചെയ്യാൻ യൂട്യൂബിനും ട്വിറ്ററിനും കേന്ദ്ര നിർദ്ദേശം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബി ബി സിയുടെ ഡോക്യുമെന്ററി ഷെയർ ചെയ്തുള്ള ട്വീറ്റുകൾ നീക്കം ചെയ്തതായി ട്വിറ്റർ വിശദീകരിച്ചു. ജി ട്വന്റി അധ്യക്ഷ സ്ഥാനത്തിരിക്കെ പുറത്തിറങ്ങിയ ഡോക്യുമെന്ററി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിക്കാൻ ഉന്നമിട്ടുള്ളതാണെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്.
ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ബി ബി സിയുടെ വിവാദ ഡോക്യുമെന്ററി വിവാദം കത്തിപ്പടരുകയാണ്. വിവാദ ഡോക്യുമെന്ററിയുടെ ലിങ്ക് നീക്കം ചെയ്യാൻ യൂട്യൂബിനും ട്വിറ്ററിനും കേന്ദ്രം നിർദ്ദേശം നൽകി. യൂട്യൂബ് വീഡിയോകളിലേക്കുള്ള ലിങ്കുകളടങ്ങിയ അൻപതിലധികം ട്വീറ്റുകൾ ബ്ലോക്ക് ചെയ്യാൻ ട്വിറ്ററിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ ഡോക്യുമെന്ററി ഷെയർ ചെയ്തിട്ടുള്ള ട്വീറ്റുകൾ നീക്കം ചെയ്തതായി ട്വിറ്റർ അറിയിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകരുൾപ്പെടെ വ്യാപകമായി ഈ ഡോക്യുമെന്ററിയുടെ ലിങ്ക് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. അതിനിടെ ഡോക്യുമെന്ററിക്കെതിരെ ഇന്ത്യയിലും ബ്രിട്ടനിലും പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ബ്രിട്ടനിലെ ഇന്ത്യൻ വംശജരായ പ്രമുഖരും ഇതിനോടകം സർക്കാരിനെയും ബി ബി സിയെയും കടുത്ത പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഡോക്യുമെന്ററിക്കെതിരെ മുൻ ജഡ്ജിമാരും I A S ഉദ്യോഗസ്ഥരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കൊളോണിയൽ മനോനിലയിൽ നിന്നും പിറവിയെടുത്തതാണ് ഡോക്യുമെന്ററി എന്നാണ് ആരോപണം. National desk, Yoganadam News.
Yoganadam, Yoganadam.